സുരേഷ് ഗോപിക്ക് നല്ല കാലം വന്നെത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേസും കൂട്ടവും പരിഹാസങ്ങളും കളിയാക്കലുകളും നേരിട്ടായിരുന്നു സുരേഷ് ഗോപിയുടെ യാത്ര. എന്നാൽ 2 മാസം മുന്നേ മകളുടെ വിവാഹം കഴിഞ്ഞതോടെ സന്തോഷ വാർത്തകൾ നടന്റെ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയായിരുന്നു. ഇപ്പോഴിതാ അതിന് പൂർണ്ണ അർത്ഥം നൽകിയാണ് നടനെ തേടി തെരഞ്ഞെടുപ്പിലെ വിജയവാർത്തയും എത്തിയത്. അനുമോദനങ്ങൾ ഏറ്റുവാങ്ങി ഇന്നലെ ഡൽഹിയിലേക്ക് പോയ സുരേഷ് ഗോപി ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വിളിച്ചത് അതീവ സന്തോഷകരമായ വാർത്തയുമായാണ്. താൻ കേന്ദ്രമന്ത്രിയാകുവാൻ പോവുകയാണെന്ന വിശേഷമാണ് സുരേഷ് ഗോപി Radhika യെ വിളിച്ചറിയിച്ചത്. പുലർച്ചെയെത്തിയ ഫോൺ കോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന സംശയത്തിലായിരുന്നു ആദ്യം Radhika ഉണ്ടായിരുന്നത്. പതുക്കെ ഭർത്താവിന്റെ ഫോൺ കോളിനോട് പ്രതികരിച്ച് വിളക്കു കത്തിച്ച് പ്രാർത്ഥിക്കവേ വിളിച്ചത് തനിക്കേറ്റവും പ്രിയപ്പെട്ട ആറ്റുകാലമ്മയെ തന്നെയായിരുന്നു. പിന്നാലെ പൂജാമുറിയിൽ വെച്ചിരുന്ന ഓരോ ദൈവവിഗ്രഹങ്ങളോടും Radhika നന്ദി പറഞ്ഞു. മനസ്സുരുകി അമ്മയെ തൊഴുത് പ്രാർത്ഥിച്ചിറങ്ങിയ ശേഷമാണ് മക്കളെയും ഈ വിവരം Radhika അറിയിച്ചത്. മൂത്ത മകൻ ഗോകുലിന്റെ സിനിമാ റിലീസുമായി ബന്ധപ്പെട്ട് മക്കളെല്ലാം കൊച്ചിയിലാണ് ഇപ്പോഴുള്ളത്. എല്ലാവരെയും വിളിച്ചറിയിച്ചപ്പോൾ ഞായറാഴ്ച നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കുടുംബസമേതം പോകണമെന്ന ആഗ്രഹമായിരുന്നു എല്ലാവരും ഒരുപോലെ പ്രകടിപ്പിച്ചത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളിലും തിരക്കിലുമാണ് ഇപ്പോൾ താരകുടുംബത്തിലെ എല്ലാവരും. MP ആയതിന്റെ സന്തോഷവും ആഹ്ലാദവും അടങ്ങും മുന്നെയാണ് നടനെ തേടി കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പദവിയും എത്തിയിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നു തന്നെ ഇതു സംബന്ധിച്ച നിർദ്ദേശം ലഭിച്ചു എന്നതാണ് സൂചന. വലിയ ഈശ്വരവിശ്വാസിയായ സുരേഷ് ഗോപിയെ തേടിയെത്തിയ ഭാഗ്യകടാക്ഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നതിനൊപ്പം ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണിതെന്നാണ് Radhika യും മക്കളും പറയുന്നത്. മാത്രമല്ല, ഇത്രയും കാലം സുരേഷേട്ടനെ പരിഹസിച്ചവർക്കും പുച്ഛിച്ചവർക്കുമുള്ള മധുര മറുപടിയാണിതെന്നും പ്രിയപ്പെട്ടവർ പറയുന്നു. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്ന ഞായറാഴ്ചയാണ് സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുക. നേരത്തെ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവ് ആവുമെന്നായിരുന്നു ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപി പ്രതികരിച്ചത്. ഒരുപാട് പേർ വിളിച്ച് ഉപദേശിച്ചുവെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചാൽ ഭാരിച്ച ചുമതലയാകുമെന്നായിരുന്നു സുരേഷ് ഗോപി Thrissur ഇൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. 10 വകുപ്പുകളുടെയെങ്കിലും ഏകോപന ചുമതലയുള്ള MP ആകുന്നതാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനിടയിലാണ് സുരേഷ് ഗോപിയെ തേടി കേന്ദ്രമന്ത്രിയാക്കുമെന്ന തീരുമാനം പുറത്തുവന്നത്. എങ്കിലും തന്നെ നേതൃത്വമേൽപ്പിച്ച ചുമതല ഇരു കൈകളും നീട്ടിയാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. തന്നാൽ കഴിയുന്ന വിധം ആ ചുമതല ഭംഗിയായി നിർവഹിക്കുമെന്നാണ് അദ്ദേഹം നൽകിയ ഉറപ്പ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.